Hi hello, welcome back to our new video. ഇന്ന് ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒത്തിരി ഞങ്ങളുടെ മൂന്ന് പേരുടെയും, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും മോളുടെയും ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്ക് ദുബായിക്ക് പോകണം എന്നുള്ളത്. ഓൾറെഡി നമ്മൾ ലാസ്റ്റ് ഇയറിൽ വിസിറ്റിങ്ങിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇപ്രാവശ്യം നമുക്ക് പെർമനൻ്റ് ആയിട്ട്, അതായത് നമ്മൾ എടുത്തേക്കുന്ന റെസിഡൻറ്റ് വിസയാണ്. ആ ഒരു വിസയിൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടായേക്കാണ്. വേറെ ഒന്നല്ല, കുറേ നാളായി നമ്മുടെ പ്ലാനിങ് പോകണം പോകണം പോകണം. പക്ഷെ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചിട്ട് ഇപ്പോഴാണ് ഒന്ന് റെഡിയായത്. അപ്പോൾ നമുക്ക് പോകാനായിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതലും ഹാൻഡ് വർക്ക്, ആരി വർക്കിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും ഒക്കെ വീഡിയോസ് ആയിരുന്നു ഈ ഒരു ചാനലിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തൊട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ളായിട്ടൊന്ന് കാണണം. അപ്പോൾ നമുക്ക് നൈറ്റ് ഒരു ടു ഓ ക്ലോക്കിനായിരുന്നു നൈറ്റ്, അതായത് വെളുപ്പിനെന്നൊക്കെ പറയാം, രണ്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. നമ്മൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ എയർപോർട്ട് നമ്മുടെ അടുത്ത് തന്നെയാണ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. സുഖിലുണ്ടായിരുന്നു, ദേവു ഉണ്ടായിരുന്നു, പിന്നെ കിച്ചപ്പൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അക്കു, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായി നമ്മളെ ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു നമ്മൾ കുറേ നാൾ വിചാരിച്ചതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകണം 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 എന്ന്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിനുള്ളൊരു ചാൻസ് ഇപ്പോഴാണ് നമുക്ക് ഒത്തു വന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകളും കാര്യങ്ങളും നമുക്ക് വേണം. പിന്നെ നമുക്ക് ഫ്ലൈറ്റ് വന്നിട്ട് ഒരു രണ്ട് മണിക്കായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പത്തര ഒക്കെ ആയപ്പോഴത്തേക്ക് എയർപോർട്ടിലെത്തി. പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരുടെ കൂടെ ഒന്ന് ചായ കുടിക്കാനായിട്ട് നമ്മൾ അവിടെ എയർപോർട്ടിൻ്റെ അവിടെ തന്നെ നിർത്തിയായിരുന്നു. കാരണം മോളും കൂടി ഉള്ള കാരണം ഒരു ടു അവർ മുന്നൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ മോളെ മിസ് ചെയ്യുക അമ്മയാണ്. അമ്മയാണ് അത്രയും ടേക്ക് കെയർ ചെയ്തിട്ട് അവളെ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. ഈവൻ എന്നേക്കാളധികം അവളെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന അമ്മ തന്നെയാണ്, ഹസ്ബൻഡിൻ്റെ അമ്മ. അമ്മ ആകെ ഡൗൺ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടും ഒരു അമ്മയ്ക്ക് ഭയങ്കര വിളിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളും ആയിരുന്നു കൊച്ചിന്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് പോവാതിരിക്കാനും വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം ഇനി തൊട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നത് നമ്മുടെ കുറച്ച് ഡേ ഇൻ my life, അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, ദുബായ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ ഷാർജയിലാണ് ഷാർജയ്ക്കാണ് പോകുന്നത്. പിന്നെ ഈ ഒരു യാത്രയിൽ ഞാൻ നോർമലി സെലിബ്രിറ്റീസ് ആയിട്ടുള്ള സിംഗേഴ്സിനൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു യാത്രയിൽ അഫ്സലിക്കേനെ കണ്ടായിരുന്നു, പിന്നെ സുദീപ് സാറിനെ കണ്ടിട്ടുണ്ടായി. അവർ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു ചാൻസ് ഒന്നും ഉണ്ടായില്ല. കാരണം അവരെ കണ്ട ടൈമിൽ തന്നെ മോള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അവരെന്നെ എന്താ പറയുക, ഒരു നിസ്സഹായ അവസ്ഥയിൽ നോക്കുന്നുണ്ട്. ഇവള് ഭയങ്കര വാശി പിടിച്ച് കരച്ചിലായിരുന്നു. എനിക്കൊട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ലഗേജും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ലഗേജ് നമ്മൾ അവിടെ ചെന്ന് എടുക്കുന്ന ടൈമിൽ ഞാൻ അവർ നമ്മുടെ ഓപ്പോസിറ്റ് നിന്നിട്ട് അഫ്സലിക്കയും സുദീപ് സാറും ഓപ്പോസിറ്റ് ലഗേജ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു ക്ലിപ്പിൽ അവരുടെ ഒരു ചെറിയൊരു ഇത് പോർഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ നമ്മൾ പോയത്. കാരണം മോളാണെങ്കിലും ലാസ്റ്റ് ടൈം പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരു വയസ്സായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും അവൾക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താണ് സംഭവിക്കുക, എന്താണ് ഫ്ലൈറ്റ് മൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഹാപ്പി ആയിരുന്നു അവൾ. ഞങ്ങളതുപോലെ തന്നെ, അതായത് ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്, ഞങ്ങൾ മൂന്ന് പേരും ഫസ്റ്റ് ഫ്ലൈറ്റ്. ഞാൻ ഓൾറെഡി പോയിട്ടുണ്ട്, ഞാൻ മോളുടെ ഒപ്പം തന്നെയായിരുന്നു പോയത്. ലാസ്റ്റ് ടൈം പോയതും വന്നതും തന്നെയായിരുന്നു ഹസ്ബൻഡിൻ്റെ അടുത്ത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര എന്താ പറയുക പറയാൻ, അതായത് നമ്മൾ കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരിക്കുമല്ലോ. ആ ഒരു സന്തോഷവും എന്താ പറയുക, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലെല്ലാം ഭംഗിയായിട്ട് നടന്നു, നമ്മൾ സേഫായിട്ട് ഇവിടെ എത്തി. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഫാമിലി ഇഷ്ടമുള്ളവർ എന്തായാലും മസ്റ്റായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഞാൻ പിന്നെ കഴിവതും ആരി വർക്ക് കാര്യങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പക്ഷേ അറിയില്ല എങ്ങനെയായിരിക്കും എന്താവുന്നൊന്നും എനിക്കറിയില്ല. അവിടെ ചെന്നിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോസും കൂടി നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിന്, നമ്മുടെ ഫാമിലി വീഡിയോസിനൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.